ശ്രീനാരായണ മഹാസമാധി ദിനാചരണത്തോടനുബന്ധിച്ച് ചേർത്തലയിൽ നടന്ന ദീപശിഖ റിലേയിൽ ദീപശിഖ ഏന്തിയത് +2 വിദ്യാർത്ഥിനിയായ നന്ദ കൃഷ്ണ. ചരിത്രത്തിലാദ്യമായാണ് ഒരു പെൺകുട്ടി ദീപശിഖ റിലേയിൽ ദീപശിഖ ഏന്തുന്നത്.
ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെയും ശ്രീനാരായണ memorial government boys higher secondary സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമാധി ദിനാചരണ പരിപാടിയുടെ ഭാഗമായാണ് ദീപശിഖ റാലി നടത്തുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ചരിത്ര പ്രസിദ്ധമായ കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് ദീപശിഖ റിലേ തുടങ്ങിയത്. ദേവസ്വം പ്രസിഡന്റ് സി കെ ഷാജി മോഹൻ ദീപശിഖ പ്രയാണം ഉദ്ഘാടനം ചെയ്തു. മഹാസമാധി ദിനാചരണ കമ്മിറ്റി ചെയർമാൻ സി കെ വിജയഘോഷ് ശാരങ്കാട്ട സ്കൂൾ പ്രിൻസിപ്പൽ ടി ലേജുമോൾക്ക് കൈമാറി. ലേജുമോളിൽ നിന്നാണ് കായിക താരമായ തുമ്പി എന്ന് വിളിക്കുന്ന നന്ദകൃഷ്ണ ദീപശിഖ ഏറ്റുവാങ്ങിയത്. തുടർന്ന് മറ്റ് കായിക താരങ്ങൾക്കൊപ്പം ദീപശിഖ പ്രയാണം ആരംഭിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് ദീപശിഖ റാലിയിൽ പെൺകുട്ടി ദീപശിഖ ഏറ്റുവാങ്ങുന്നത്. ചേർത്തല ശ്രീനാരായണ memorial government boys higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയായ നന്ദുകൃഷ്ണ ചേർത്തല നഗരസഭ 14-ാം വാർഡിൽ കുന്നേപ്പറമ്പിൽ വി എസ് രഞ്ജിത്തിന്റെയും ആശയുടെയും മകളാണ്.